ഈ സാമ്പത്തിക വർഷത്തെ കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന്. രണ്ടായിരം കോടി കടമെടുക്കുന്നത് ശമ്പളവും പെൻഷനും നൽകാനാണ്. ഈ വർഷം കടമെടുക്കാൻ സാധിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയാണ്. സംസ്ഥാനത്തിന്റെ കടബാധ്യത ആറ് ലക്ഷം കോടിയിലേക്ക് ഉയരുമ്പോഴാണ് വീണ്ടും കടമെടുക്കുന്നത്. ജനം ബ്രേക്കിംഗ്.
പുതിയ സാമ്പത്തിക വർഷത്തിലും പ്രതിസന്ധികൾ പരിഹരിക്കാതെ ധൂർത്ത് തുടരുന്നതിനിടയിൽ തന്നെയാണ് സർക്കാർ വീണ്ടും കടമെടുക്കുന്നത്. വാർഷികാഘോഷങ്ങൾക്കായി കോടികൾ ധൂർത്തടിച്ചതോടെ ശമ്പളവും പെൻഷനും നൽകാൻ ഖജനാവിൽ കാശില്ലാതായ സാഹചര്യത്തിൽ കൂടിയാണ് കടമെടുപ്പ്. രണ്ടായിരം കോടി ലക്ഷ്യമിട്ടുള്ള കടപ്പത്രങ്ങളുടെ ലേലം ഈ മാസം ഇരുപത്തിയൊൻപതിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കും. ഇ കുബേർ സംവിധാനം വഴിയാണ് ലേലം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം നാൽപ്പത്തയ്യായിരം കോടി രൂപ കേരളത്തിന് കടമെടുക്കാനാകും. അതേസമയം കിഫ്ബി വഴി ഇരുപത്തിയൊൻപതിനായിരം കോടി സംസ്ഥാനം ഇപ്പോൾ തന്നെ കടമെടുത്തിട്ടുണ്ട്. ഈ വായ്പകൾ ചൂണ്ടിക്കാട്ടി കടമെടുക്കുന്നതിനുള്ള പരിധി കേന്ദ്ര സർക്കാർ കുറയ്ക്കുമോ എന്ന സംശയം നിലനിൽക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിലെ സാമ്പത്തിക ദുരന്തം പരിഗണിച്ച കടമെടുപ്പ് പരിധി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് കേന്ദ്രം പലപ്പോഴായി വർദ്ധിപ്പിച്ചു നൽകിയിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടിയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളം കടമെടുത്തത്. കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനത്തിന്റെ കടബാധ്യത ആറ് ലക്ഷം കോടിയിലേക്ക് അടുക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം മുൻ സാമ്പത്തിക വർഷം പദ്ധതികളുടെ അൻപത് ശതമാനം സംസ്ഥാനം വെട്ടിക്കുറച്ചിരുന്നു. വിവിധ ഫീസുകൾ കുത്തനെ വർദ്ധിപ്പിച്ചും പഴയ ബില്ലുകൾ ഈ വർഷത്തേക്ക് മാറ്റിയുമൊക്കെയാണ് സംസ്ഥാന സർക്കാർ പിടിച്ചു നിന്നത്. സമാനമായ നിയന്ത്രണങ്ങൾ നടപ്പ് സാമ്പത്തിക വർഷവും തുടരുമെന്ന് തന്നെയാണ് സൂചന. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.